Anytime news വാർത്ത തുണയായി. കാക്കിനിക്കാട് ആദിവാസി ഉന്നതിയിലേക്കുള്ള തകർന്ന റോഡുകൾ തലപ്പിള്ളി തഹസിൽദാർ രാജേഷ് മാരാത്തും സംഘവും പരിശോധിച്ചു. പിഞ്ചുകുഞ്ഞുങ്ങളും അസുഖം ബാധിച്ചവരും യാത്ര ചെയ്യുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ ജില്ലാ collector, deputy director of panchayat, Thekkumkara panchayat secretary എന്നിവർക്ക് റിപ്പോർട്ടായി സമർപ്പിക്കുമെന്ന് തലപ്പിള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് അറിയിച്ചു. ആദിവാസി ഉന്നതിയിലുള്ള നിവാസികൾ സഞ്ചരിക്കാനുള്ള ഏക മാർഗമാണ് തകർന്നിരിക്കുന്നതെന്ന് ആദിവാസി ഉന്നതിയിലെ മൂപ്പൻ അനിലൻ തഹസിൽദാരെ ധരിപ്പിച്ചു.
എന്ന് വെച്ചാൽ ഒരു ആശുപത്രി കേസ് വന്നാലും നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു താല്പര്യമില്ലാത്ത കേസാണ്. ആകെ കുണ്ടും കുഴി. ഇപ്പോൾ ആൾക്കാർ പറഞ്ഞ് കുറേ മണ്ണൊക്കെ ഇട്ട് നികത്തിയിട്ടിപ്പോൾ എന്താ കാര്യം? ഒരു കാര്യമില്ലണ്ടേ. ഇപ്പോൾ അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഈ കോളനി റോഡെന്ന് പറഞ്ഞിട്ട് പറയാനേ പറ്റുള്ളൂ. കോളനി റോഡെന്ന് പറയാൻ പറ്റാത്ത കണ്ടീഷനായി. പിന്നെ ആ നമ്മുടെ പാലം, പാലത്തിൻ്റെ അടി ആര് ചെന്ന് നോക്കിയാലും പാലം പൊളിച്ച് പണിയാനുള്ള താല്പര്യം വരുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്കിപ്പോൾ ഉണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കേസ് ആ റോഡിൻ്റെ പണി കഴിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കണം. അതാണ് പ്രധാനപ്പെട്ട കേസ്. എന്ന പോലെ സൈഡ് വീശി കളയുക. പിള്ളേർ പഠിക്കാൻ പോകുന്നത് കോളനി റോഡിലൊരു സ്കൂളുണ്ട്, ഈ ട്രൈബൽ സ്കൂളാണ്. അവിടെ ഇനി പഠിക്കാൻ പോകുന്ന പിള്ളേരുണ്ട്. ഈ സൈഡിൽ നിന്ന് വീശി കൊടുത്താൽ പാമ്പ് ചേമ്പ് കണ്ടെങ്കിൽ പൊക്കോളും.
കാലവർഷം കനക്കുന്നതോടെ ഏറെ ഭീതിയിലാണ് ഈ പ്രദേശത്തുള്ളവർ കഴിയുന്നതെന്ന് മൂപ്പൻ തഹസിൽദാരോട് പറഞ്ഞു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ഉടനെ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കുമെന്ന് തഹസിൽ ആദിവാസി ഉന്നതിയിലുള്ളവരെ അറിയിച്ചു. സംഭവം അറിഞ്ഞ ഉടനെ സ്ഥലത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായ തലപ്പിള്ളി തഹസിൽദാരോട് ആദിവാസി ഊരിലുള്ളവർ നന്ദി അറിയിച്ചു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.